നാഥന്റെ ഇണക്കുരുവികൾ ഭാഗം 19. ഹനോ, എന്താ ഇക്ക? സാലി സുബഹിസ്കരിച്ച് വീണ്ടും കിടന്നോ? ആ, ഉറക്കം വരുന്നെന്നും പറഞ്ഞ് കിടക്കാൻ പോയിരുന്നു. ഉറങ്ങിയിട്ടുണ്ടാവും. ഹനോ, സുബൈക്ക് ശേഷം ഉറങ്ങാൻ വിടരുത്. ഇപ്പൊ അവന് 7 വയസ്സായിട്ടുള്ളെങ്കിലും വലുതാവുമ്പോഴും അത് ശീലമാവും. അത് അറിയാമിക്ക, അതറിയാമിക്ക. സുബൈക്ക് ശേഷം ഉറങ്ങുന്ന വീട്ടിലും വീട്ടുകാരുടെ മേലിലും ഖൈറും ബർക്കത്തും റബ്ബ് തട്ടിക്കളയുമെന്നത് അറിയുന്നത് തന്നെയാ. പിന്നെ ഇന്ന് എനിക്കും നല്ല ക്ഷീണമുണ്ടിക്ക. ഹനോ, എന്നാ നീ ഒന്ന് പോയി കിടന്നോ. ചായക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഞാൻ ഉണ്ടാക്കിക്കോളാം. ഉച്ചക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ, ഒന്ന് പോയി കിടക്ക്. ഹന രണ്ടാമതും ഗർഭിണിയാണ്. 8 മാസം തികഞ്ഞിട്ടുണ്ട്. ഇന്നാണ് ഡോക്ടറെ കാണിക്കാൻ പോകുന്ന ദിവസം. ആദ്യത്തെ ഗർഭകാലത്തെക്കാൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ട് ഹനക്ക് ഈ ഗർഭകാലം. ചില ദിവസങ്ങളിൽ ആശിക്ക് ഓഫീസിൽ പോക്ക് വരെ മുടക്കേണ്ടി വന്നിട്ടുണ്ട്. പരാതിയില്ല, പരിഭവമില്ല. ഹനക്ക് വയ്യെങ്കിൽ വീട്ടിലെല്ലാ കാര്യവും ആശി നോക്കും. ചില ദിവസം ചോറ് വിളമ്പി വായിലേക്ക് വാരി കൊടുക്കുന്നത് വരെ ആശിയായിരിക്കും. സാലിയുടെ കാര്യവും ആശി നോക്കണം. രാവിലെ അവനെ സ്കൂളിൽ വിടണം. എല്ലാത്തിനും ഹനയെ പോലെ ആശിയും ഉഷാറാണ്. ഹനക്ക് ഒരുവിധം കഴിയുമെങ്കിൽ ഇക്കാൻ അടുക്കളയിൽ കയറാൻ അവൾ സമ്മതിക്കില്ല. എന്നാലും ഹനയോടൊപ്പം സഹായത്തിന് നിൽക്കുന്നത് ആശിക്ക് വളരെ ഇഷ്ടമാണ്. എപ്പോഴും കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും താങ്ങും തണലുമായി അവൾക്കൊപ്പം അവനുണ്ട്. ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. വീട്ടിൽ പുതിയൊരു കുഞ്ഞതിഥി എത്തി. ഹനയെയും ആശയെയും ഉമ്മ ഉപ്പാന്ന് വിളിക്കാൻ രണ്ടാമതൊരാള്. അതെ, ഹന പ്രസവിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. പെൺകുട്ടിയാണ്, ഫാത്തിമ സഫ. കാണാന് ഉമ്മാനെ പോലെ തന്നെ ഒരു സുന്ദരി മോള്. സാലി വലിയ സന്തോഷത്തിലാണ്. അവന് ഓമനിക്കാൻ ഒരു കുഞ്ഞനിയെത്തി. ഒരു പെൺകുഞ്ഞിന്റെ പിതാവായ സന്തോഷത്തിന്റെ തിളക്കം ആശയുടെ മുഖത്ത് ഇന്നുമുണ്ട്. സമയം ആരെയും കാത്തു നിൽക്കുന്നില്ല. പാഞ്ഞു പോകുന്ന സമയം ആയുസിനെയാണ് കാർന്നു തിന്നതെന്നോർത്ത് ഈ ഇണക്കുരുവികൾ പലപ്പോഴും മിഴിനീർ വാർക്കും. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു പോകുന്നു. മക്കൾ രണ്ടുപേരും ഒരുപാട് വളർന്നു. ആശയും ഹനയും യൗവനത്തിനോട് വിട പറയുന്നു. ഇക്ക, എന്താ ഹനോ? നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഈ മാസത്തേക്ക് 20 വർഷം തികയാണ്. എത്ര പെട്ടെന്നല്ലേ ഇക്ക. സാലി ഇന്ന് നമ്മളെക്കാൾ വളർന്നു. അവനും 20 വയസ്സിലേക്ക് കടക്കാനായി. സഫമോള് ഒരുപാട് വലുതായി. പർദ്ദയും ഹിജാബുമിട്ട് പുറത്തിറങ്ങുമ്പോഴാണ് അവള് വലിയ കുട്ടിയാണെന്ന് ഓർമ്മ വരുന്നത്.
എന്താ ഇക്ക നിങ്ങളൊന്നും മിണ്ടാത്തേ? ഹനു, ഞാൻ ഓരോന്ന് ഓർക്കുകയാണടി. ഈ 20 വർഷം എന്നത് 2 വർഷം പോലെയാ നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയത്. എന്തെല്ലാം അനുഭവങ്ങളും ഓർമ്മകളും തന്ന കാലമായിരുന്നു കഴിഞ്ഞുപോയ ദിനങ്ങള്. നമ്മുടെ ജീവിതത്തില് റബ്ബ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്നറിയോ? നമ്മുടെ സാലിയും സഫയും. സോലിഹായ 2 മക്കൾ നമുക്ക് തന്നു. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം നീയാണ് ഹനു. നിന്നെ എനിക്ക് റബ്ബ് വിധിച്ചില്ലായിരുന്നെങ്കിൽ സോലിഹായ മക്കളെയും എനിക്ക് വിധിക്കില്ലായിരുന്നു. അറിഞ്ഞും അറിയാതെയും ചെറിയൊരു തെറ്റിന് പോലും അടിമകളാകാതെ സാലിയെയും സഫിയെയും വളർത്തിയെടുത്തതിൽ എന്നെക്കാൾ പങ്ക് നിനക്കാണ് ഹനു. അൽഹംദുലില്ലാ. ഹനു, കാലം കുറെ കഴിഞ്ഞോന്ന് എനിക്ക് തോന്നുന്നേയില്ല. അന്ന് നീ നാണത്തോടെയും പേടിയോടെയൊക്കെ റൂമിലേക്ക് കയറി വന്ന ആ ദിവസം ഇന്നലെ കഴിഞ്ഞ പോലെയാണ് തോന്നുന്നത്. ഇക്ക, ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ടല്ലോ ഈ ചെറിയ ജീവിതത്തിൽ. അന്ന് നമ്മൾ ആദ്യമായി മദീനത്ത് പോയത് ഇക്ക നിങ്ങൾ ഓർക്കുന്നില്ലേ? ആ അനു, അത് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സാലയും സഫിയും കൂട്ടി ഉംറക്ക് പോയില്ലേ? പിന്നെ ഹജ്ജ് ചെയ്തു വന്നില്ലേ? എത്ര തവണ പോയിട്ടുണ്ടെങ്കിലും ആ അനുഭവങ്ങൾ ഓർക്കുമ്പോൾ തന്നെ കണ്ണ് നിറയുകയാണ് അനു. എത്ര കണ്ടാലും മതി വരാത്ത ആ പച്ചക്കുബ, അത് കണ്ണിന് വല്ലാത്തൊരു കുളിർമയല്ലേ? ആ ഇക്ക, ഇനി എന്നാ മദീനത്തൊന്ന് പോകാൻ കഴിയുക? പോകണം അനു, നിന്റെ കയ്യും പിടിച്ച് മടങ്ങി വരാത്തൊരു പോക്ക് അങ്ങോട്ട് എനിക്ക് പോകണം. അല്ലാ വിധിയേക്കണേ. ഹന ആശയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. സാലിക്കും സഫക്കും ഓരോ കല്യാണ ആലോചനകൾ വരുമ്പോഴാണ് മക്കൾ വളർന്നതെന്ന് ഹനയും ആശയും ഓർക്കുന്നത്. രണ്ടുപേരും വളർന്നു വലുതായി കല്യാണപ്രായത്തിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ടു പേർക്കും സോലിഹായ ഇണകളെ കിട്ടണം. ആശയുടെയും ഹനയുടെയും ആഗ്രഹം ഇനി അതാണ്. രണ്ടുപേരും കാണാൻ നല്ല മൊഞ്ചുണ്ട്. സഫ ഉമ്മാനെ പോലെ തന്നെ. കാഴ്ചയിൽ മാത്രമല്ല ജീവിതശൈലിയിലും സൂക്ഷ്മതയിലും ഉമ്മാനെ പിന്തുടർന്ന പൊന്നുമോള്. വർഷങ്ങളായിട്ട് സഫിയെ അന്യരാരും കണ്ടിട്ടുണ്ടാവില്ല. പഠനത്തിന് വളരെ മിടുക്കരാണ് രണ്ടുപേരും. സാലി ബിരുദ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞ റമദാനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഹാഫിദ് കൂടിയാണ് സാലി. ഉമ്മാന്റെയും ഉപ്പാന്റെയും വലിയ താല്പര്യമായിരുന്നു സാലിയെ ഹാഫിദാക്കണമെന്നത്. ഹാഫിദായൊരു പൊന്നുമോനെ നാളെ ജന്നാത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകണമെന്നത് രണ്ടു പേരുടെയും വലിയൊരു ആഗ്രഹമാണ്. ഹനയുടെയും ആശയുടെയും ആഗ്രഹം പോലെ തന്നെ സാലിയെ ചെറുപ്പത്തിൽ ഹിഫ്ദുൽ ഖുർആനിൽ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് ദഅ്വാ പഠനം എല്ലാം പൂർത്തിയാക്കി സാലി ഇന്ന് എല്ലാം തികഞ്ഞൊരു യുവ പണ്ഡിതനാണ്. ആശയും ഹനയും ഒരുപാട് പേടിച്ചിരുന്നത് തൻ്റെ മക്കളുടെ കാര്യം ഓർത്തായിരുന്നു. രണ്ട് മക്കളെ റബ്ബ് ഞങ്ങൾക്ക് നൽകി. പെൺകുട്ടിയെ ഇസ്ലാം പറഞ്ഞ പെണ്ണായി വളർത്താൻ ആയില്ലെങ്കിൽ, ആൺകുട്ടിയെ ഇസ്ലാം പറഞ്ഞ ആണായി വളർത്താനായില്ലെങ്കിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ മക്കൾ ഞങ്ങൾക്ക് നേരെ വിരല് ചൂണ്ടുമല്ലോ എന്നോർത്ത് വല്ലാതെ ഭയന്നിരുന്നു.
കുഞ്ഞുനാൾ തൊട്ടേ റബ്ബിനെയും അവൻ്റെ റസൂലിനെയും അവൻ്റെ ദീനിനെയും ചൊല്ലി പറഞ്ഞിട്ടാണ് വളർത്തിയെടുത്തത്. കുഞ്ഞുനാളിലെ റബീഉൽ അവ്വലിൽ ഒരുമിച്ചിരുന്ന് മൗലിദ് ചൊല്ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം പറയുമ്പോൾ ആ രണ്ട് മക്കളും തേങ്ങി തേങ്ങി വിതുമ്പുമായിരുന്നു. സ്നേഹനിധികളായ ഉമ്മച്ചിയേക്കാളും ഉപ്പച്ചിയേക്കാളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണമെന്നത് ആ ഉമ്മയും ഉപ്പയും എപ്പോഴും പറഞ്ഞു പഠിപ്പിച്ചിരുന്നു. കഴിവിൻ്റെ പരമാവധി സൂക്ഷ്മതയും തഖ്വയും നിറഞ്ഞ ജീവിതം മക്കൾക്ക് കാണിച്ചു കൊടുക്കുകയും അതിലൂടെ തന്നെ മക്കളെ വളർത്തിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പൊന്നോമനകൾ ഇന്നൊരുപാട് വളർന്നു. സഫക്ക് 18 വയസ്സ് തികഞ്ഞു, സാലിക്ക് 25. പുതിയ ജീവിതമെന്ന സ്വപ്നത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗം തുടരും. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.